ജനുവരി മാസം 5-ാം തീയതി ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന ചരിത്ര പുരുഷന്റെ 200-ാമത് ജന്മദിന ആഘോഷ, ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളുടെ തുടക്കം തിരുവനന്തപുരത്ത് ബഹുമാന്യനായ കേരളത്തിന്റെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ശ്രീ അഡ്വക്കേറ്റ് GR Anil ഉദ്ഘാടനം ചെയ്യുകയാണ്. എത്രയും ബഹുമാന്യനായ SNDP യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ ജീവചരിത്രം രചിച്ച, അദ്ദേഹം രചിച്ചല്ല, അനിൽ കോമത്ത് അനിൽ അജിത്ത് എന്ന് പറയുന്ന നങ്ങ്യാർകുളങ്ങരയിൽ താമസിക്കുന്ന കോളേജ് അധ്യാപകനായ ശ്രീ കോമത്ത് അജിത് സാർ കഴിഞ്ഞ 6-7 വർഷത്തെ നിരന്തരമായ പഠനത്തിലൂടെ വളരെ വിപുലമായ രീതിയിൽ പ്രൊഫസർ MK Sanu അദ്ദേഹത്തിന്റെ മുഖവുരയോടുകൂടിയുള്ള ജീവചരിത്ര ഗ്രന്ഥം അവിടെ ഏറ്റുവാങ്ങുകയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. തുടർന്നുള്ള സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാന്യ ആറ്റിങ്ങൽ MP Shri Adoor Prakasam, Brahmashri Gururatnam ജ്ഞാന തപസ്വിയും പങ്കെടുക്കുന്ന വിപുലമായ ചടങ്ങ് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അതിന് മുന്നോടിയായി ജനുവരി മാസം 4-ാം തീയതി ഈ ചരിത്ര പുരുഷന്റെ പ്രാധാന്യം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഒരു സന്ദേശ വാഹനയാത്ര ജനുവരി മാസം 4-ാം തീയതി ചരിത്രം ഉറങ്ങുന്ന കിടങ്ങാമ്പറമ്പ് ക്ഷേത്ര പരിസരത്തുള്ള അമ്പലപ്പുഴ SNDP യൂണിയന്റെ ഹാളിൽ വെച്ച് ആരംഭിക്കുകയാണ്. ജനുവരി മാസം 4-ാം തീയതി രാവിലെ 9:30 മണിക്ക് ബഹുമാനായ മുൻ മന്ത്രി ശ്രീ ജി സുധാകരനാണ് ആ യോഗം, ആ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത്.